muslimleague ഇൻ്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമാണ് പി കെ അബ്ദുറബ്. 2011-16 UDF സർക്കാരിൻ്റെ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുറബ്. അബ്ദുറബിൻ്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഏറ്റവും പ്രശസ്തമായ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ കുപ്രസിദ്ധി ആർജിച്ച വിദ്യാഭ്യാസ മന്ത്രി KERALA ചരിത്രത്തിലെ എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഒരു പേര് പി കെ അബ്ദുറബ് ആയിരിക്കും. ആ റെക്കോർഡ് എന്തായാലും വേറെ ആർക്കും മാറ്റാൻ പറ്റത്തില്ല. ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്നില്ല. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പുറമോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ muslimleague ഇൻ്റെ ഒരു സാധാ സൈബർ പോരാളിയുടെ നിലവാരത്തിലേക്ക് അദ്ദേഹം താഴോട്ടിറങ്ങി എന്ന് വേണം എടുത്ത് പറയാൻ. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് Facebook പോസ്റ്റുകളുണ്ട്. 2021 ഈ സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം വിദ്യാഭ്യാസ വകുപ്പിനെ പ്രത്യേകിച്ച് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ അത് നടത്തിയിട്ടുണ്ട്. അതിനുള്ള മറുപടികൾ പലപ്പോഴായിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ അല്ലെങ്കിൽ തവനൂർ MLA KT ജില്ലോ അല്ലെങ്കിൽ നിലമ്പൂർ MLA PV അൻവറോ വരെ വ്യക്തമായിട്ട് അബ്ദുറബിന് കൊടുത്തിട്ടുണ്ട്. അബ്ദുറബിൻ്റെ നാവ് അടക്കിച്ചിട്ടുമുണ്ട്. അത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഒരു സാധാരണ സൈബർ പോരാളി ലെവലിലേക്ക് ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രി മാറിയിരിക്കുകയാണ്. അതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. റീസെൻ്റായിട്ടും അദ്ദേഹം ഒരു സൈബർ പോരാളി ലെവലിൽ ഒരു വർക്ക് ചെയ്തിരുന്നു. അത് കാണേണ്ടത് തന്നെയാണ്. സംസ്ഥാനത്തെ റോഡുകളെക്കുറിച്ചുള്ള ഒരു വാർത്തയായിരുന്നു അത്. വ്യാജ ചിത്രം ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടത്, Facebook പോസ്റ്റ് ഇട്ടത്. ജൂലൈ 6-ാം തീയതിയാണ് ആ പോസ്റ്റ് വന്നത്. ആ പോസ്റ്റ് Facebook തന്നെ പറഞ്ഞിരിക്കുകയാണ് ഫേക്കാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇൻഡിപെൻഡൻറ്റ് ഫാക്ട് ചെക്കേഴ്സ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ് അത് ഫേക്കാണെന്ന്. ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ Facebook പേജിനകത്താണ് ഫേക്കെന്ന് പറഞ്ഞ് Facebook തന്നെ അവരുടെ വ്യക്തമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഇതിനെ ഫാക്ട് ചെക്ക് ചെയ്ത് മാതൃഭൂമി തന്നെ വാർത്ത കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാതൃഭൂമി തന്നെ 2 വർഷം മുൻപ് കൊടുത്ത ഒരു വാർത്തയുടെ ഭാഗമായിട്ട് കൊടുത്ത ചിത്രമാണ് അത്. പ്രതീകാത്മക ചിത്രമെന്ന് പറഞ്ഞാണ് അന്ന് മാതൃഭൂമി പ്രത്യേകം എടുത്തു തന്നെ കൊടുത്തത്. പക്ഷേ അതിനുശേഷം 2 വർഷം കഴിഞ്ഞിട്ട് എല്ലാവരും മറന്നു എന്ന് വിചാരിച്ച് മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് തന്നെ അത് വീണ്ടും എടുത്തു കൊടുക്കുകയും അത് Facebook വ്യക്തമായിട്ട് ഫാക്ട് ചെക്ക് ചെയ്ത് അത് ഫേക്ക് ആണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ആ പോസ്റ്റ് വായിക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിനെ അറ്റാക്ക് ചെയ്ത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് പേര് പറയാതെ പറഞ്ഞ് അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം വേറെ നടത്തിയത്. ആ പോസ്റ്റ് വായിക്കണം, വായിക്കാതെ പോകാതിരിക്കാൻ പറ്റത്തില്ല. അതിൽ അബ്ദുറബ് പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂയോർക്കിൽ നിന്നും വന്ന ആളും കുടുംബവും ഈ റോഡ് കണ്ട് ഇപ്പോഴും നിൽപ്പാണത്രേ. കഴിഞ്ഞ തവണ തൃശ്ശൂരിലെ അമ്മയുടെ വീട്ടിൽ നിന്നും പാലക്കാട്ട് അമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകും വഴി KERALA ത്തിലെ റോഡ് കണ്ട് നമ്മുടെ KERALA ആകെ മാറിപ്പോയല്ലോ എന്ന് അത്ഭുതപ്പെട്ട ആ പയ്യൻ ഈ റോഡിൻ്റെ പടമെടുത്ത് നാസയ്ക്ക് അയച്ചു കൊടുത്തു. ഇപ്പോൾ നാസയ്ക്കും അത്ഭുതം. ചൊവ്വയിലും ചന്ദ്രനിലുമൊക്കെ നാസ നടത്തിയ യാത്രകളുടെ ചിത്രങ്ങളുമായി ഈ ചിത്രത്തിന് അപാര സാമ്യം. അങ്ങനെ നാസയിലും ഈ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണത്രേ. കൂടുതൽ ഗവേഷണത്തിനായി നാസയുടെ സംഘം ഉടൻ KERALA ത്തിലേക്ക് എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. കെ കുഴിടാ KERALA എന്ന് പറഞ്ഞ സ്ഥിരം ഹാഷ്ടാഗുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ലീഗിൻ്റെ സൈബർ പോരാളികളുടെ സ്ഥിരം പരിപാടിയാണ് ഹാഷ്ടാഗ് ഉണ്ടാക്കുക എന്നുള്ളത്. അതുകൂടി ചേർത്താണ് കൊടുത്തേക്കുന്നത്. അത് വ്യക്തമായിട്ട് Facebook തന്നെ പറഞ്ഞിരിക്കുകയാണ് ഫാൾസ് ഇൻഫർമേഷൻ, വെറും തള്ളു മാത്രം, വെറും നുണ മാത്രം. ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരമാണ് ലീഗിൻ്റെ നിലവാരം എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും Facebook തന്നെ പറഞ്ഞിരിക്കുകയാണ് അത് ഫാൾസാണ്, ഫേക്കാണെന്ന്. ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ, മുൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ Facebook പേജിനാണ് ഇത് വന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വീണ്ടും അടിമേടിക്കാൻ പി കെ അബ്ദുറബിൻ്റെ ജീവിതം ഇനിയും ബാക്കിയെന്ന് പറയേണ്ടി വന്നത് അദ്ദേഹം തന്നെ കാരണമായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന സമയത്തുള്ള കാലത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. 10ാം ക്ലാസ് പരീക്ഷ റിസൾട്ടിനെ കുറിച്ച് അറിയാം, എല്ലാ കാര്യവും അറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ അബദ്ധം നടന്നാലും ഇപ്പോൾ അബ്ദുറബിൻ്റെ കാലത്തെ SSLC എന്ന് മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെ പ്രശസ്തനായ വ്യക്തിയാണ് പി കെ അബ്ദുറബ് എന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം പിന്നെ നടന്ന എപ്പോഴെങ്കിലും 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നാലും, എല്ലാ സമയത്തും 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നാലും തൻ്റെ സമയത്ത് റിസൾട്ടുമായിട്ട് താരതമ്യം ചെയ്ത് ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തി തോൽക്കുക എന്നുള്ളത് പി കെ അബ്ദുറബിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ആ ലീഗിൻ്റെ സൈബറിൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതിന് മറ്റൊരു പതിപ്പാണ് തുടർച്ചയായിട്ട് സംസ്ഥാന സർക്കാരിനെ ആക്രമിച്ച് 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 വന്ന് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അത് Facebook തന്നെ പറഞ്ഞിരിക്കുകയാണ് അത് ഫേക്കാണെന്ന്. എന്തൊക്കെയായാലും വീണ്ടും സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ വീണ്ടും തോൽവികൾ ഏറ്റുവാങ്ങാൻ പി കെ അബ്ദുറബിൻ്റെ ജീവിതം ഇനിയും ബാക്കി.